മോസ്റ്റ് ഫിയർലെസ് മാൻ, രാജ്യത്തിനായി സ്വന്തം മുഖം ബലി നൽകിയ മലയാളി. നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം. രാജ്യത്തിന്റെ മുഖം സംരക്ഷിക്കാനായി സ്വന്തം മുഖം ബലി കൊടുത്ത പോരാളിയാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. തീവ്രവാദികളുടെ വെടിയുണ്ടകൾക്ക് മുന്നിലും തളരാതിരുന്ന പോരാളി. ഉരുൾപൊട്ടൽ മുറിപ്പെടുത്തിയ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പവുമുണ്ടായിരുന്നു മലയാളിയായ ആ സൈനികൻ. മുഴുവൻ സമയവും ഒരു മുഖാവരണവുമണിഞ്ഞ്. ദുരന്തഭൂമിയിലെ ദൗത്യം കഴിഞ്ഞ് സൈന്യം മടങ്ങി. രാജ്യത്തിന്റെ പല ഭാഗത്ത് നിന്നുള്ള മുഖങ്ങൾ ആ സംഘത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഒരു മലയാളിയുടെ മുഖം നമ്മൾ ശരിക്കും കണ്ടില്ല. അത് രാജ്യത്തിനായി സ്വന്തം മുഖം ബലി നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടേതായിരുന്നു. അതെ, the most fearless മാൻ, ഏറ്റവും ഭയമില്ലാത്ത മനുഷ്യൻ എന്ന് ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് വിശേഷിപ്പിച്ചത് അതേ ഋഷി. കശ്മീരിലെ പുൽവാമയിൽ തീവ്രവാദികളെ കീഴടക്കാനുള്ള ദൗത്യത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും പുനർജന്മമെടുത്ത കരുത്തിന്റെ പേരാണ് ഋഷി. ഇരുപത്തിമൂന്ന് സർജറികൾക്ക് ശേഷം മുഴുവൻ സമയവും മുഖാവരണം ധരിച്ചാണ് ഇപ്പോൾ ആ ധീര സൈനികന്റെ ജീവിതം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത ആഗ്രഹമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ ആർമിയിലെത്തിച്ചത്. അമ്മ രാജലക്ഷ്മിയുടെ പേര് കൂടെ ചേർത്തത് കരുത്തിന്റെ പ്രതീകമായാണ്. ഒരു ജോലിക്കാണെങ്കിൽ മോൻ പട്ടാളത്തിൽ പോവണ്ട, അത് രാജ്യസേവനമാകണം. അമ്മയുടെ ഈ വാക്കുകൾ എന്നും ഓർക്കുന്നുണ്ട് ഋഷി. അത് വെറുമൊരു സ്വപ്നമായിരുന്നില്ല, മറിച്ച് സമർപ്പണമായിരുന്നുവെന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് പിന്നീട് തെളിയിച്ചു. പുൽവാമ ജില്ലയിലാണ് ഓപ്പറേഷൻ ത്രാൽ സൈനിക നീക്കം നടന്നത്. നുഴഞ്ഞു കയറി ഒരു വീട്ടിൽ താവളമുറപ്പിച്ച തീവ്രവാദികളെ തുരത്താൻ ഋഷിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ത്രാലിലെത്തി. അതീവ ദുഷ്കരമായിരുന്നു ദൗത്യം. എന്നെ മറികടന്നു മാത്രമേ വെടിയുണ്ട നിങ്ങളിലെത്തൂ. വാക്കുകളിലെ കരുത്ത് ഋഷി പ്രവൃത്തിയിലൂടെ കാണിച്ചു. നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കാൻ ഋഷി മുന്നിട്ടിറങ്ങി. പത്ത് കിലോഗ്രാമോളം I E ഡിയുമായി അദ്ദേഹം വീടിനകത്തേക്ക് കയറി. I E D സ്ഥാപിക്കുന്നതിനിടെ മുകൾ നിലയിൽ നിന്ന് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞെത്തി. മൂന്ന് വെടിയുണ്ടകളാണ് ഋഷിക്ക് നേരെ ചീറിപ്പാഞ്ഞു വന്നത്. ആദ്യ വെടിയുണ്ട ഹെൽമറ്റിൽ തട്ടിത്തെറിച്ചു. അടുത്തത് ഋഷിയുടെ മൂക്ക് തകർത്തു. മറ്റൊന്ന് താടിയെല്ലും. മാംസം ചിതറി രക്തക്കളമായി. മേജർ ഋഷിയുടെ മുഖം തകർന്നു. അതിനിടയിലും തന്റെ കൈവശമുള്ള എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തി ഋഷി പുറത്ത് കടന്നു. ത്രാലിൽ നിന്ന് മുപ്പത് കിലോമീറ്ററിലേറെ ദൂരം താണ്ടിയാണ് ഋഷിയുമായുള്ള ആംബുലൻസ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിയത്.
തന്റെ പരിക്ക് കണ്ട് ഞെട്ടിനിന്ന ഡോക്ടർമാർക്കു നേരെ കൈയുയർത്തി തംസ് അപ്പ് ചിഹ്നം കാണിച്ച ഋഷി വീണ്ടും ഞെട്ടിച്ചു. പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം അദ്ദേഹത്തെ ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. സൈന്യം ആ ദൗത്യം വിജയകരമായി തന്നെ പൂർത്തിയാക്കി. പ്രദേശവാസിയും ഹിസ്ബുൾ മുജാഹിദ്ദീൻ അംഗവുമായ അക്വിബ്, പാകിസ്ഥാനിയായ ലഷ്കർ ഇ ത്വയ്ബ ഭീകരൻ സെയ്ഫുള്ള എന്നിവരാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്ന തീവ്രവാദികൾ. പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഇരുവരെയും സൈന്യം വധിച്ചു. അതിനിടയിൽ ഒരു പോലീസുകാരനും വീരമൃത്യു വരിച്ചു. ഉറിയിൽ നിന്നുള്ള പോലീസ് കോൺസ്റ്റബിൾ മൻസൂർ അഹമ്മദ് നായികിന്റെ മരണം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായകും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം സദാസമയവും ഉണ്ടായിരുന്നു. പരിക്കുകളെ അതിജീവിച്ചെങ്കിലും ആ മുഖം പക്ഷേ പഴയതുപോലെയായില്ല. അന്നുമുതലാണ് ഋഷി മുഖാവരണം ധരിച്ചു തുടങ്ങിയത്. വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുമ്പോഴും ധീരതയുടെ അടയാളമായി ആ മുഖാവരണം ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ മുഖത്തുണ്ട്. ആ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. എന്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം. നമ്മൾ നമ്മുടെ കുറവുകൾ മറച്ചുവെക്കുകയും കഴിവുകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യണം. ആ ജോലിയാണ് തന്റെ മുഖാവരണം ചെയ്യുന്നത്. രാജ്യം ഹീറോയായി കാണുന്നുവെങ്കിലും തനിക്ക് അത്തരത്തിലൊരു പ്രത്യേകതയുമില്ല. തങ്ങൾ ചെയ്യുന്നത് ദൈനംദിന കർത്തവ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ച കഠിനമായ പരിശീലനത്തിൽ ആരും കരുത്തരാവും. ശക്തമായ ചിന്താഗതി, ദൃഢനിശ്ചയം, ലക്ഷ്യബോധം, വ്യക്തിത്വം എന്നിവയെല്ലാമുള്ള യുവാക്കളെയാണ് സൈന്യത്തിന് ആവശ്യം. ഡോക്ടർമാർ മുതൽ എഞ്ചിനീയർമാർ വരെ എല്ലാവരും അവിടെയുണ്ട്. ആരായിക്കൊണ്ടും നിങ്ങൾക്ക് സൈന്യത്തിൽ ചേരാം. പുതുതലമുറയോട് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ വാക്കുകളാണിത്. തന്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാവുകയും തന്റെ ചുമതലയാണ് എന്ന ഉറച്ച ബോധ്യമാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷിയെ വയനാട്ടിലെത്തിച്ചത്. ഞാൻ മലയാളിയാണ്. കേരളം ഞാൻ ജനിച്ച നാടാണ്. ഇതാണ് എന്റെ നാടിന് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യം. ഇത് ഞാൻ തുടരും. ഈ വാക്കുകളോടെ ഋഷിയും സംഘവും മടങ്ങുമ്പോൾ നമുക്ക് അഭിമാനിക്കാം നമ്മുടെ ധീര സൈനികരെയോർത്ത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.